വട്ടംകുളം ഗ്രാമപഞ്ചായത്തിന്റെ വികസന സെമിനാറിൽ വിതരണം ചെയ്യാനുള്ള നോട്ട്പാഡും പേനയും തയ്യാറാക്കിയത് കനിവ് ബഡ്സ് സ്കൂളിലെ കുട്ടികൾ. നോട്ട്പാഡും പേനയും പഞ്ചായത്തിലെത്തി കുട്ടികൾ പ്രസിഡന്റിന് കൈമാറി. പരിമിതികൾ എന്ന ഒന്ന് ഞങ്ങൾക്കില്ല എന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് വട്ടംകുളത്തെ കനിവ് ബഡ്സ് സ്കൂളിലെ കുട്ടികൾ. തങ്ങൾക്ക് മുന്നിലെത്തുന്ന ഏതൊരു കാര്യവും വളരെ വേഗത്തിൽ പഠിച്ചെടുക്കുകയും അത് പൂർണ്ണതയോടെ പ്രദർശിപ്പിക്കാനുമുള്ള അസാമാന്യ കഴിവാണ് ഈ കുട്ടികളെ വേറിട്ട് നിർത്തുന്നത്. മത്സരരംഗത്തും കലാരംഗത്തും തങ്ങളുടെ കഴിവുകൾ ഈ കുട്ടികൾ പ്രദർശിപ്പിച്ചു മുന്നേറുകയാണ്. ഇപ്പോൾ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനും ഈ കുട്ടികളുടെ ചാരുത ദർശിക്കാനാവും. നിരവധി കരകൗശല വസ്തുക്കളും മറ്റും നിർമ്മിച്ച് ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകാറുണ്ട് ഇവർ. പേന നിർമ്മാണം, അലങ്കാര വസ്തുക്കളുടെ നിർമ്മാണം, ഫെനോയിൽ നിർമ്മാണം, ഹാൻഡ് വാഷ് നിർമ്മാണം തുടങ്ങി വിവിധ മേഖലകളിൽ കുട്ടികൾ തങ്ങളുടെ പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട്.
നമ്മുടെ നാളത്തെ വികസന സെമിനാറിന് വേണ്ടി അവർ നമുക്ക് കൊടുന്നു തരികയും ചെയ്തു. ഇത് നമ്മൾ വളരെ സംതൃപ്തരാണ്. പ്ലാസ്റ്റിക്കിൽ നിന്നും മോചനം നേടുക എന്നതും കൂടിയാണ് ഇതിന്റെ ഉദ്ദേശം.
അടുത്ത ദിവസം നടക്കുന്ന വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാറിൽ വിതരണം ചെയ്യുന്നതിനുള്ള പേനയുടെയും നോട്ട് പാഡിന്റെയും നിർമ്മാണ തിരക്കിലായിരുന്നു കുറച്ചു ദിവസങ്ങളിലായി കുട്ടികൾ. നിർമ്മാണം പൂർത്തിയാക്കിയ പേനയും നോട്ട് പാഡും അധ്യാപകർക്കും ഒപ്പം പഞ്ചായത്തിലെത്തിയാണ് വൈസ് പ്രസിഡന്റ് എം.എ. നജീബ്, മുൻ പ്രസിഡന്റ് മജീദ് കഴുങ്കിൽ, സെക്രട്ടറി ആർ രാജേഷ്, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷാനിമോൾ പാലത്തിങ്കലിന് കൈമാറിയത്. NCV news, Edappal.